കല്യാണം കഴിക്കുന്ന ടൈമിൽ കിട്ടുന്ന ഗിഫ്റ്റിനാ ശരിക്കും പറഞ്ഞാൽ ഈ പെൺകുട്ടികളുടെ കരിയർ മാനേജ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കേണ്ട ഫണ്ട് മാത്രമാണ്. അല്ലാണ്ട് ഹസ്ബൻഡിന് സഹായിക്കാനുള്ള പൈസ അല്ല അത്.
<laughs>
ഇപ്പോൾ ഹസ്ബൻഡ് ഇൻ കേസ് ഇനി നാളൊരു ബിസിനസ്സൊക്കെ തുടങ്ങാനായിട്ട് ആ സ്വർണ്ണമോ അല്ലെങ്കിൽ പൈസ കൊടുക്കുകയാണെങ്കിൽ തന്നെ ആ ബിസിനസ്സിൽ എത്രയാണോ ആ പൈസ കൊടുക്കണം അതിന് ഈക്വൽ ആയിട്ടുള്ളൊരു പാർട്ട്ണർഷിപ്പിൻ്റെ റൈറ്റ് ആ കുട്ടിക്ക് ഉണ്ടായിരിക്കണം.
ആ. ആ.
അല്ലാണ്ട് എല്ലാവരും ഭർത്താവിൻ്റെ പേര് തുടങ്ങാൻ പാടില്ല.
അപ്പം ഞാനിപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഞാനിപ്പോൾ എൻ്റെ വൈഫിൻ്റെ ഒരു 10 പവൻ്റെ സ്വർണ്ണം എടുത്ത് തുടങ്ങിയ ബിസിനസ്സിൽ വൈഫ് പാർട്ട്ണർ ആവണമെന്നാണ് പറയണത്.
ഡെഫിനറ്റ്ലി.
കല്യാണം കഴിഞ്ഞൊരു സ്ത്രീക്കുള്ള അഡ്വൈസ്, എൻ്റെ വൈഫിന് 50 പവൻ്റെ സ്വർണ്ണം കിട്ടിയെങ്കിൽ നിങ്ങൾ എൻ്റെ വൈഫിന് സാമ്പത്തികമായിട്ട് ഡെവലപ്പ് ചെയ്യാൻ എന്ത് അഡ്വൈസ് ആയിരിക്കും നിങ്ങൾ കൊടുക്കുന്നത്?
ഇതിലേ അല്ല അല്ല, ഇതിലത്തെ കാര്യം പറഞ്ഞാൽ അങ്ങേർക്ക് കിട്ടിയ ഗോൾഡാണത്.
എൻ്റെ വൈഫിൻ്റെ കാര്യം കുഴപ്പമില്ലല്ലോ. ആ ആ
അത് അങ്ങേർക്ക് ഗിഫ്റ്റായിട്ട് അവരുടെ പേരൻസ് സ്നേഹത്തോടെ കൊടുത്ത സാധനമാണ്.
കൊടുത്തതാണ് കൊടുത്തതാണ്. അത് ആ ഗിഫ്റ്റിൻ്റെ പകുതി പോലും എടുക്കാൻ അവകാശമില്ലെന്നാണ് നിങ്ങൾ പറഞ്ഞു തന്നെ.
അപ്പോൾ അല്ല, അവകാശമില്ല എന്നൊന്നുമില്ല.
ആ
അത് അങ്ങേര് തരണമെന്നുണ്ടെങ്കിൽ എടുക്കാനുള്ള അവകാശമൊക്കെ ഉണ്ട് അതിനനുസരിച്ച്. കാരണം അത് തരണമെന്നുണ്ടെങ്കിൽ അത് തരണ ടൈമിൽ ആ പെൺകുട്ടികൾക്കൊരു സെൻസ് ഉണ്ടാവണം, ഇത് ആർക്കാണ് കൊടുക്കണം എന്നുള്ളത്.
<laughs> മനസ്സിലായി.
അപ്പോൾ ആ ഒരു ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ബുദ്ധിമുട്ട് കാര്യം.
അത് ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരു സ്ത്രീധനം Dowry ആ ഒരു ആംഗിളിലല്ല കേട്ടോ പറയണത്. ഇത് ഞാൻ വളരെ സ്നേഹത്തോടെ ജീവിക്കണ വീട്ടിലത്തെ കാര്യങ്ങളാണ് പറയണത്.
ആ ആ ആ മനസ്സിലായി.
അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ അറിയേണ്ട കാര്യം. എനിക്ക് തോന്നുന്നു കല്യാണം കഴിക്കണേക്കാളും മുന്നേ ഒരു പെൺകുട്ടീനെ നമ്മൾ ഒരു കല്യാണത്തിലേക്ക് വിടണം. ഇപ്പോൾ പണ്ടത്തെ പോലെ മറ്റുള്ള വീട്ടിലേക്ക് അയക്കണമെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ എല്ലാവരും മോഡേൺ ആണല്ലോ.
അതെ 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 അതെ.
അപ്പോൾ ഇവൻ ന്യൂക്ലിയർ ഫാമിലി ആയിരിക്കും, ചിലപ്പോൾ ഭാര്യയും ഭർത്താവും വേറെ സ്ഥലത്തേക്കായിരിക്കും ജീവിക്കാൻ പോണത്.
ആ ആ
അപ്പോൾ അതിനേക്കാളും മുന്നേ പേരൻസ് ആയാലും ആ കുട്ടിയായാലും ഉറപ്പിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ അവർക്ക് മിനിമം പൈസ മാനേജ് ചെയ്യാനുള്ളൊരു കോമൺ സെൻസ് ആ കുട്ടിക്ക് ഉണ്ടായിരിക്കണം.
ഉണ്ടാകണം. ആ ഉണ്ടാകണം.
അപ്പോൾ അറ്റ്ലീസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു ചെറുപ്രായത്തിൽ തന്നെ നമുക്കൊരു കുട്ടി, ഇപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് 1 വയസ്സുള്ള കുട്ടിക്ക് പോലും ഇപ്പോൾ ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ പറ്റും.
തുടങ്ങാൻ പറ്റും. ആ ആ
ജനിക്കുമ്പോൾ തന്നെ ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ പറ്റും നമുക്ക്. ഇപ്പം എൻ്റെ മോനൊക്കെ ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, 1 വയസ്സായിട്ടുള്ളൂ.
ആ ആ ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ ബാങ്ക് അക്കൗണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒരു സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങുമ്പോൾ നമുക്ക് പോക്കറ്റ് മണിയൊക്കെ കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ 100 രൂപയൊക്കെ കൊടുക്കേണ്ടി വരും എന്തെങ്കിലും സ്കൂളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട്.
ആ ആ
അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ പിള്ളേർക്ക് ബാങ്കിൽ ഇട്ട് കൊടുക്കുക ആദ്യം തന്നെ.
ആ എന്നിട്ടൊരു കുറച്ച് ഒരു പാസ്ബുക്കൊക്കെ കയ്യിൽ കൊടുത്തേക്കാം, നിൻ്റെ സമ്പാദ്യമാണെന്നൊക്കെ പറഞ്ഞിട്ട്.
അത് അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും കേട്ടോ, എസ്പെഷ്യലി നമ്മൾ പെൺകുട്ടികളെ കുറിച്ചാണല്ലോ പറഞ്ഞത്.
ആ മനസ്സിലായി.
അപ്പോൾ പോക്കറ്റ് മണിയൊക്കെ ഈ ബാങ്ക് അക്കൗണ്ടിലൊക്കെ ഇട്ട് കൊടുത്ത് തുടങ്ങിക്കഴിഞ്ഞ് ഇനീഷ്യലി ഒരു പൈസയൊക്കെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ഒരു ബേസിക്കായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക.
പഠിക്കും. ആ ആ
അതോടൊപ്പം തന്നെ ഇവരെ പതുക്കെയൊക്കെ ഒന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക, ഇത്തിരീശയൊക്കെ പൈസ സേവ് ചെയ്യണം, ഇൻവെസ്റ്റ് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ ബേസിക്സ് ചെറുപ്രായത്തിൽ തന്നെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാബിറ്റും ആവും.
ഉം, ഉം, ഉം. ആ ഒരു ഹാബിറ്റ്.
അതിനേക്കാൾ ഇവർ കിട്ടുന്ന പൈസ മൊത്തം ചിലവാക്കാനുള്ളല്ല എന്നുള്ളത് ഇവർക്ക് തലയിൽ കയറിക്കൊണ്ടിരിക്കും.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ
അത് ബിഗിനിങ്ങിൽ വീട്ടിൽ നിന്ന് തുടങ്ങേണ്ട പാഠങ്ങളാണ് അതെല്ലാം.
അതെ അതെ, അത് വീട്ടിൽ നിന്ന് നമ്മൾ സ്കൂൾ സിസ്റ്റത്തിനെ കുറേ കുറ്റം പറയും.
ഉം.
അപ്പോൾ സ്കൂൾ സിസ്റ്റത്തിനെ പറയും, സ്കൂളിൽ പണത്തെ പറ്റി പഠിപ്പിക്കുന്നില്ല എന്ന്.
ഉം.
വീട്ടിൽ പഠിപ്പിച്ചൂടെ?
അതെ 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 അതെ.
അപ്പോൾ ഇത്ര വലിയ ഇതാണെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ പഠിപ്പിച്ചൂടെ?
ആ.
എന്തിനാണ് സ്കൂളിനെ നമ്മൾ കുറ്റം പറയാൻ നിൽക്കുന്നത്?
ഉം, ഉം.
അപ്പോൾ ഇത് പഠിപ്പിക്കുക എന്നുള്ളത് ആദ്യത്തെ കാര്യം. അപ്പോൾ ഇത് പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം വെച്ചാൽ, ഒരു ബൾക്ക് മണിയൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അന്യാധീനപ്പെട്ട് പോകരുതെന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ടാവും.
ഉം. തോന്നലുണ്ടാവും.
ഇങ്ങനെ ഒരു സാധനം തലയിൽ ചെറുപ്പത്തിൽ തുടങ്ങിയിട്ട് കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്കൊരിക്കലും ഒരു സ്വത്ത് കിട്ടിക്കഴിഞ്ഞാൽ അത് കളയാൻ പറ്റില്ല.
ഉം. ഉം.
അതിനേക്കാളും വർദ്ധിപ്പിക്കാനേ ഇവർക്ക് പറ്റുള്ളൂ. ആ സ്വത്ത് വെച്ചിട്ട് എങ്ങനെ വർദ്ധിപ്പിക്കാന്നേ ഇവർക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ.
ചിന്തിക്കാൻ പറ്റുള്ളൂ.
ഇവരെല്ലാം ആരായാലും, ഇവരെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തിയാണ് പറഞ്ഞത്.
ഉം.
അപ്പോൾ സ്ത്രീകൾക്കെന്ന് വെച്ചാൽ അത് ഇനീഷ്യലി സ്ത്രീകൾക്ക് കല്യാണം കഴിക്കുമ്പോൾ കുറേ കാര്യങ്ങളുണ്ട്. കാരണം ആ കുട്ടി ചിലപ്പോൾ വീട് നോക്കേണ്ടി വരും, ആ കുട്ടിക്ക് ചിലപ്പോൾ ജോലിക്ക് പോകുകയാണെങ്കിലും, ജോലിക്ക് പോകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, എല്ലാവരും എന്തെങ്കിലും ജോലിക്ക് പോകണം.
ഉം, ഉം, ഉം.
ചിലപ്പോൾ ഇനിയൊരു പ്രഗ്നൻസി പീരീഡിലൊക്കെ ചിലപ്പോൾ ജോലിയിൽ നിന്ന് ബ്രേക്ക് എടുക്കേണ്ടതൊക്കെ ഒരു സിറ്റുവേഷൻ വരും.
ഉം.
അപ്പോൾ ഇവർക്ക് എപ്പോഴും ആണുങ്ങളെപ്പോലെ കണ്ടിന്യൂസ് വർക്ക് ചെയ്യാനുള്ള എൻവയോൺമെൻറ്റ് ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഈ ഒരു നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ കല്യാണം കഴിക്കുന്ന ടൈമിൽ കിട്ടുന്ന ഗിഫ്റ്റിനാ ശരിക്കും പറഞ്ഞാൽ ഈ പെൺകുട്ടികളുടെ കരിയർ മാനേജ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കേണ്ട ഫണ്ട് മാത്രമാണ്.
മനസ്സിലായി.
അല്ലാണ്ട് ഹസ്ബൻഡിന് സഹായിക്കാനുള്ള പൈസ അല്ല അത്.
<laughs>
ഇപ്പോൾ ഹസ്ബൻഡ് ഇൻ കേസ് ഇനി നാളൊരു ബിസിനസ്സൊക്കെ തുടങ്ങാനായിട്ട് ആ സ്വർണ്ണമോ അല്ലെങ്കിൽ പൈസ കൊടുക്കുകയാണെങ്കിൽ തന്നെ ആ ബിസിനസ്സിൽ എത്രയാണോ ആ പൈസ കൊടുക്കണം അതിന് ഈക്വൽ ആയിട്ടുള്ളൊരു പാർട്ട്ണർഷിപ്പിൻ്റെ റൈറ്റ് ആ കുട്ടിക്ക് ഉണ്ടായിരിക്കണം.
ആ. ആ.
അല്ലാണ്ട് എല്ലാവരും ഭർത്താവിൻ്റെ പേര് തുടങ്ങാൻ പാടില്ല.
അപ്പം ഞാനിപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഞാനിപ്പോൾ എൻ്റെ വൈഫിൻ്റെ ഒരു 10 പവൻ്റെ സ്വർണ്ണം എടുത്ത് തുടങ്ങിയ ബിസിനസ്സിൽ വൈഫ് പാർട്ട്ണർ ആവണമെന്നാണ് പറയണത്.
ഡെഫിനറ്റ്ലി നമ്മുടെ കേസിൽ നമ്മൾ എപ്പോഴും പറയും നമ്മുടെ എല്ലാവരും അവർക്കാണെന്നൊക്കെ പറയും. എന്നിരുന്നാലും ലീഗലി അവർക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു
ഇപ്പം ഈവൻ ഹസ്ബൻഡ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ പറയണത് ലീഗലി ആ ഒരു പാർട്ട്ണർഷിപ്പ് ആക്കണം. That ethics. Okay, fine. Okay.
അതൊക്കെ കൂടുതലും ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പാണ്.
Mutual പോളായിരിക്കും. അതെ അതെ, തീർച്ചയായിട്ടും.
അതിൽ ഡെഫിനറ്റ്ലി അവർ ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. കാരണം അവരുടെ ഇപ്പോൾ ചിലപ്പോൾ ചില ആൾക്കാരൊക്കെ പറയും ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ബിസിനസ്സാണ്. പക്ഷേ ചിലപ്പോൾ ഒരു സ്ത്രീയുടെ 50 എത്രയെങ്കിലും ഭാവം വിറ്റിട്ടായിരിക്കും തുടങ്ങിയത്. അപ്പോൾ ആക്ച്വലി സ്പീക്കിംഗ് ആ കുട്ടിക്ക് അതിൻ്റെ പകുതി പാർട്ട്ണർഷിപ്പിൽ റൈറ്റ് ഉണ്ട്.
ആ, റൈറ്റ് ഉണ്ട്. കറക്റ്റ്, അബ്സല്യൂട്ട്ലി.
കാരണം അന്ന് ആ 50 പവനില്ലെങ്കിൽ ചിലപ്പോൾ ആ ബിസിനസ്സിനെ പറ്റി ആലോചിക്കാൻ പോലും ആ പയ്യന് പറ്റില്ലായിരിക്കും
ഈ 50 കണ്ടപ്പോഴാണ് ചിന്തിച്ചവൻ.
ചിന്തിച്ചത്. അപ്പോൾ ആ ഒരു കേസിൽ ഇങ്ങനെ ഒരു സിറ്റി.
ശരിയാണ്, കറക്റ്റ്.
അപ്പോൾ ഇതിൽ നമ്മൾ എന്ത് കിട്ടുകയാണെങ്കിലും നമ്മൾ ഇത്രയേ ഉള്ളൂ പറയണത്, ആദ്യമേ തൊട്ട് കുട്ടിക്ക് പൈസ മാനേജ് ചെയ്യാനുള്ള പഠിപ്പിച്ചു കൊടുക്കുക.
ഉം.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് എന്താണോ സ്വത്ത് കിട്ടുന്നത് അത് അവരുടെ പേരിൽ തന്നെ വെക്കാം. ഇത് അവരുടെ ബാങ്കിൽ തന്നെ ആയിരിക്കണം പൈസ ഉണ്ടാവേണ്ടത്.
ഉം.
അല്ലെങ്കിൽ ഈവൻ സ്വർണ്ണം ഇരിക്കുകയാണെങ്കിൽ അവർ ലോക്കറിൽ വെക്കുകയാണെങ്കിൽ ലോക്കർ അവരുടെ പേരിലായിരിക്കണം.
ഉം. ഉം.
എന്നിട്ട് ആ ലോക്കറിൻ്റെ ഫുൾ കീയും കാര്യങ്ങളും ഈ കുട്ടിക്ക് മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കണം.
ഉം.
ഇൻ കേസ് സ്വർണം വല്ല ലോൺ എടുക്കാനോ ഇതിനും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എപ്പോഴും എൻഷുർ ചെയ്യുക ആ പൈസ എന്തിനു വേണ്ടിയിട്ടാണ് പോണത്. അതിൽ ഇപ്പോൾ അത് വെച്ചിട്ടൊരു ഭൂമി വാങ്ങണമെന്നുണ്ടെങ്കിൽ ഭൂമിയിൽ ഇവർക്ക് അധികാരം വേണം.
ഉം. അധികാരം വേണം. ആ,
സ്റ്റാമ്പ് പേപ്പറിൽ ഇവരുടെ പേരുണ്ടായിരിക്കണം.
ഉണ്ടാവണം. ആ, അതെ അതെ അതെ.
അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളാണ് ഇതെല്ലാം.
പ്രശ്നങ്ങളുണ്ട്.
സാധ്യത
ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഇവർക്ക് ചോദിക്കാനുള്ള ധൈര്യം ഉണ്ടാവണം, അത്രേ ഉള്ളൂ.
ധൈര്യം ഉണ്ടാണ്. നിങ്ങൾ എൻ്റെ സ്വത്ത് മേടിച്ചിട്ട് എന്ത് ചെയ്തു എന്നുള്ള ചോദിക്കാനുള്ള. യെസ്.
അത് ചോദിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാകാൻ പാടില്ല. കാരണം എല്ലാവരും കറക്റ്റായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ എല്ലാവരും കറക്റ്റായിട്ട് ഇത് ഇവർക്കൊരു കണ്ണുണ്ടായിരിക്കണം. ബ്ലൈൻഡായിട്ട് ഒരിക്കലും ഈ പറഞ്ഞ സാധനം എടുത്ത് സ്നേഹത്തിൻ്റെ പുറത്ത് കൊണ്ട് കൊടുക്കരുത്.
ഉപയോഗിക്കരുത്, കൊടുക്കരുത്. യെസ് യെസ്.
അപ്പോൾ നമ്മൾ ഈ ചില ടൈമിൽ വാങ്ങേണ്ട ടൈമിൽ എല്ലാ സ്നേഹമായിരിക്കും എല്ലായിടത്തും, പക്ഷേ കിട്ടേണ്ട ടൈമിൽ ആ സ്നേഹമൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അപ്പോൾ ഇതെല്ലാവരും കറക്റ്റായിട്ട് പോകുന്നേ. ഇപ്പോൾ നല്ല സ്നേഹത്തോടുള്ള വിവാഹ ജീവിതമാണ്, എല്ലാം നന്നായിട്ട് പോകുന്നു. എങ്ങാനും കഷ്ടകാലത്തിന് ഒരു ടൈമിൽ ഒരു ഡിവോഴ്സോ തല്ലുപിടുത്തോ വല്ലതും ഒക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ കുട്ടിക്ക് ഒന്നുമില്ലാത്തൊരു സിറ്റുവേഷൻ വരരുത്.
വരരുത്. നിങ്ങളിപ്പോൾ ആക്ച്വലി ഇപ്പം നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വർണം എടുത്തിട്ട് ബിസിനസ് ചെയ്യുന്നൊരു കോൺസെപ്റ്റ് ഇൻ കേസ് സാധാരണഗതിയിൽ സംഭവിക്കുന്നത്, ഇപ്പം എനിക്ക് അതിനോട് കൂടുതൽ അറിയാൻ താല്പര്യം. ഇപ്പം നിങ്ങളീ പറഞ്ഞതൊക്കെ എല്ലാം ഒരുപക്ഷെ എത്തിക്കലി ചെയ്താൽ it's A correct, അതിൽ സംശയമൊന്നുമില്ല.
സംശയമൊന്നുമില്ല.
കാരണം ആ പെൺകുട്ടിയുടെ സ്വർണം എടുത്ത് ഞാനത് ബിസിനസ് ചെയ്താൽ ഉപയോഗിച്ചാലും അവളെ പാർട്ട്ണറാക്കുക എന്നുള്ളത് കറക്റ്റാണത്.
എന്ത് കാര്യത്തിന് ഉപയോഗിച്ചാലും.
അത് മാനസികമായിട്ടും ഒരു സന്തോഷം ഉണ്ടാവും എൻ്റെ അകത്ത്.
അതെ, വേണ്ട വേണ്ട.
അത് ഞാൻ 100% സമ്മതം. ഞാനത് വേറൊരു കാര്യം ചോദിക്കണമെങ്കിൽ, അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇത് ഒരുപക്ഷെ ഇതെല്ലാ ആളുകളും ഈ ഒരു പാറ്റേൺ അല്ല ഫോളോ ചെയ്യുന്നത്.
ആ അതെ.
ഇപ്പോൾ എൻ്റെ വീട്ടിൽ കണ്ടുവരുന്നൊരു എക്സാമ്പിൾ, എൻ്റെ എക്സാമ്പിൾ തന്നെ പറയാമല്ലോ. ഇപ്പം ഞാനീ പറഞ്ഞ പോലെ സ്വർണം എടുത്തു, ഞാൻ ബിസിനസ് ചെയ്തു, ബാക്കി സ്വർണം 25 പവനോടെ ഉണ്ട്, വിശ്വസിക്കുക. അപ്പോൾ ആക്ച്വലി ഈ 25 പവൻ വീണ്ടും അതിൻ്റെ അകത്ത് വെറുതെ ഇരിക്കുകയാണ്.
ആ ആ ആ ഓക്കെ.
ഓക്കെ, നമുക്കതിനെ എന്തെങ്കിലും അത് സ്വർണമായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോസസ്സിലൂടെ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്ത് എന്തെങ്കിലും വെൽത്തിലേക്ക് മാറ്റാനുള്ള പോസിബിലിറ്റീസ് ഉണ്ടോ?
അല്ല, അതിൽ പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ചില ടൈമിൽ പറമ്പ് വാങ്ങാനായിട്ട് ഉപയോഗിക്കാം. ചില ടൈമിലും ഒരു ലോങ് ടൈമിലേക്കുള്ള പല ഇൻവെസ്റ്റ്മെൻറ്റുകൾക്ക് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാം. ഇവൻ ഷെയറിലായാലും, ഷെയർ ഞാൻ ഒരിക്കലും ഈ ഒരു വിധത്തിൽ ചെയ്യണമെന്ന് ഞാൻ പറയാറില്ല. പക്ഷേ ചില ആൾക്കാർക്കുള്ള കഴിവെന്ന് വെച്ചാൽ അവർക്ക് ആ സ്വർണം വെച്ചിട്ട് സ്വർണത്തിന് നമ്മുടെ മാസത്തെ ഒരു വരുമാനത്തിൽ നിന്ന് എടുക്കാനുള്ള കഴിവുണ്ടാവും, ലോൺ എടുക്കാനുള്ളത്. അപ്പോൾ ഒരു ഭാഗത്ത് അത് എടുത്തുകൊണ്ടിരിക്കുക, എന്നിട്ട് ഇവിടെ ഒരു 5 ലക്ഷമോ 10 ലക്ഷമോ എടുത്തിട്ട് അപ്പുറത്ത് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാനുള്ള ഓപ്ഷനുകൾ നമുക്കുണ്ട്.
മനസ്സിലായി മനസ്സിലായി. ചെയ്യാനായിട്ട് പറ്റും.
ഇനി അതല്ല, നമുക്ക് വല്ല കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ വീട്ടാനായിട്ടുണ്ടെങ്കിൽ സ്വർണം നമുക്ക് ഉപയോഗിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക.
ഉപയോഗിക്കാം.
പിന്നെ ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞ ഇതിൽ ലോൺ എടുക്കാനൊക്കെ ഗോൾഡ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും.
ഉപയോഗിക്കാൻ പറ്റും.
അപ്പോൾ അങ്ങനെ ഗോൾഡിന് ഗോൾഡിൻ്റേതായ ഒരു ഉപയോഗമുണ്ട്. പിന്നെ ചിലപ്പോൾ ഒരു വിഷയമുണ്ട്, ഗോൾഡ് മൊത്തം വിറ്റിട്ട് ഞാനതെടുത്തിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിലെനിക്ക് വലിയ വിശ്വാസമില്ല. കാരണം വെച്ചാൽ ചില ടൈമിൽ ഗോൾഡും ഒരു അസറ്റാണ് ശരിക്കും. അപ്പോൾ ഗോൾഡിലും ഒരു അപ്രീസിയേഷൻ നടക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ അതും ഒരു ഭാഗത്ത് വയ്ക്കുക.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഒരു നമുക്ക് വേണ്ടതൊരു നമ്മുടെ മൊത്തം സ്വത്തിനൊരു അലോക്കേഷനാണ്. ഗോൾഡിനൊരു ഭാഗം, ഇക്വിറ്റിക്ക് ഒരു ഭാഗം, FDക്ക് ഒരു ഭാഗം, പറമ്പിനൊരു ഭാഗം, അങ്ങനെ നോക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. പക്ഷേ വേറൊരു കാര്യം വെച്ചാൽ നന്നായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ അറിയുന്ന ആൾക്കാരാണ്, വേറൊരു ഇൻകമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ലോൺ എടുക്കുക. എന്നിട്ട് ആ ലോണിനെ നമ്മൾ നമ്മുടെ ഇൻകത്തിൽ നിന്ന് ക്ലോസ് ചെയ്യാൻ നോക്കുക. എന്നിട്ട് ആ ബൾക്ക് പൈസ എടുത്തിട്ട് റീഇൻവെസ്റ്റ് ചെയ്യുക.
ചെയ്യാനായിട്ട് പറ്റും.
അതിനേക്കാളും കൂടുതൽ റിട്ടേൺ, ഗോൾഡിനേക്കാളും കൂടുതൽ റിട്ടേൺ കിട്ടുന്ന വിധത്തിലുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് നീക്കുക.
ഈ ചില ആൾക്കാർക്ക് അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ചില ഇമോഷണലി അറ്റാച്ച്മെൻ്റ് ഉണ്ടാവും ഈ സാധനത്തിനോട്.
അതെ അതെ അതെ. ആ ആ.
അതായത് ഓ എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ വാപ്പ എൻ്റെ ഡാഡി തന്നൊരു സാധനം, ഇതിനെ ഞാൻ അനക്കില്ല, ഞാനിങ്ങനെ പെട്ടിയിൽ വെച്ച് രാവിലെയും വൈകുന്നേരവും ഒന്ന് കാണും.
ഉം. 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 ഉം.
അതൊക്കെ ചില ആൾക്കാരുടെ ഇമോഷൻസ് ആണല്ലോ ഒബിയസ്ലി.
അതെ അതെ.
അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് ആസ് എ ഇതിനൊരു എക്സ്പെർട്ട് എന്ന രൂപത്തിൽ നിങ്ങൾക്ക് എന്ത് അഡ്വൈസ് ആയിരിക്കും കൊടുക്കാൻ പറ്റുക?
അയ്യോ, അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ദയവ് ചെയ്തിട്ട് ഉപയോഗിക്കരുത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് ഇമോഷണൽ സാധനമുള്ള ഇതിലുള്ള കാര്യം രണ്ട് വിധത്തിലുണ്ട്.
ഉപയോഗിക്കരുത്. ആ
ചില ആൾക്കാർക്ക് അത്യാവശ്യം നല്ല പൈസ ഉണ്ടാവും, അപ്പോൾ അവർക്ക് വേറൊരു ഇക്വിറ്റി ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ
അപ്പോൾ ഇതിനെ എനക്കണ്ട, അവിടെ അങ്ങനെ തന്നെ വെച്ചോ, ഇതും ഒരു അസറ്റല്ലേ, അങ്ങനെ വേണ്ടാന്നുള്ളൊരു അഭിപ്രായം.
അന്നൊക്കെ ആ ഓക്കെ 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 ഓക്കെ.
ഞാൻ പൊതുവേ അങ്ങനെ ഗോൾഡ് വിറ്റിട്ടോ ലോൺ എടുത്തോ വേറെ ഇതൊന്നും ചെയ്യാനായിട്ട് അത്ര ഇതല്ല. പക്ഷേ നമ്മൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഇൻട്രസ്റ്റിനേക്കാളും കൂടുതൽ റേറ്റ് കിട്ടുന്ന വിധത്തിലുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് നമുക്ക് നീക്കാൻ പറ്റണം എന്നുള്ളൂ ഇതിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം.
അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ടും അതിലൊരു പ്ലാനിങ് ഉണ്ടാകുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് അല്ലേ?
ആ പ്ലാനിങ് ഡെഫിനറ്റ്ലി ഒത്തിരി നമ്മൾ നോക്കണം, എത്ര റിട്ടേൺ കിട്ടുന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണേ കുറച്ചുകൂടി നല്ലതായിരിക്കും.
നന്നായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇങ്ങനത്തെ സ്ത്രീകൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാം. ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ എന്താവും എൻ്റെ അവസ്ഥ എന്നുള്ള കാര്യം കണ്ടറിയാം. അപ്പോൾ എന്തായാലും അന്ന് അല്ല, എനിക്ക് പറയാൻ എക്സ്ക്യൂസ് ഉണ്ട്, ഞാനന്ന് നിഖിലിനെ പരിചയപ്പെട്ടിട്ടില്ല, എനിക്കിപ്പോഴാണ് ഇതിൻ്റെ അറിവ് കിട്ടിയെന്നല്ല. അപ്പോൾ thank you so much. അടുത്ത എപ്പിസോഡിൽ ഒഴിക്കാം. Thank you.
ശരി ശരി, thank you.